പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന മൂടിപ്പൊതിച്ചൊക്കെ എടുക്കണം. അവിടേക്ക് ദേവയാനി വരുന്നുണ്ട്. ദേവയാനി വരുന്നത് ഇങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുറന്ന് നോക്കിയിട്ട് നയന കണ്ണടച്ച് കിടക്കും. എന്നിട്ട് ദേവയാനി അവിടെ ചെന്നിട്ട് എന്നിട്ട് സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ നയന കണ്ണു തുറന്നിട്ട് ആ അമ്മയാന്ന് ചോദിക്കും. എന്നാ മസാല ചായ എന്ന് പറയും. നിനക്ക് വല്ല അസുഖം ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിക്കൂടെ, ഇങ്ങനെ കിടന്നാൽ മാറുമോ എന്ന് ചോദിക്കും. എനിക്ക് അത്രയ്ക്കും കുഴപ്പമൊന്നുമില്ല അമ്മയെന്ന് പറയും. ഇല്ല എന്നൊക്കെ ഇപ്പം പറയും. നാളെ എഴുന്നേൽക്കാൻ പറ്റൂല, ഒന്നാമത്തെ ഭയങ്കര ചൂടാണ്, നീ വെളുപ്പിന് എഴുന്നേറ്റ് കുളിച്ചിട്ടൊക്കെ ആവും. ഈ മസാല ചായ കുടിച്ചാൽ മാറും. ഇത് ഞാൻ നിനക്ക് വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കിയതല്ല, ആദർശിന് മസാല ചായ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്നത് നിനക്ക് തന്നതാണെന്ന് പറയും. നീ വലിയ വാശിക്കാരിയൊന്നും ആവണ്ട, നീ അവനോട് പറഞ്ഞു കഴിഞ്ഞിട്ട് നിനക്ക് ആ കാറിലൊന്ന് കയറിയിരിക്കല്ലേ വേണ്ടൂ, പിന്നെ നീ എന്തിനാ വാശി പിടിക്കണേന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വാശിയൊന്നുമില്ല അമ്മേ, ഇതിപ്പം മാറും, ഈ ചായ കുടിച്ചാൽ മാറും എന്നൊക്കെ പറയും. ദേവയാനി വീണ്ടും ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ ഉപദേശിക്കാനൊക്കെ നോക്കും. ആ പറയും, അമ്മ എനിക്ക് ഹോസ്പിറ്റലിൽ പോണത് പേടി, ആ പേടി എനിക്കും ഉണ്ടെന്ന് പറയും. എന്നിട്ട് എന്താ, ഞാൻ മരണത്തോട് മല്ലടിച്ച് ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നില്ലേ, അതോടെ എൻ്റെ പേടിയൊക്കെ മാറി എന്ന് പറയും. എന്നിട്ട് ദേവയാനി തിരിഞ്ഞ് നടക്കും. എന്നിട്ട് നയന ചായ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദേവയാനി അവിടെ നിന്ന് നയനനെ നോക്കുന്നത് നയന കാണുന്നുണ്ട്. അതിനുശേഷം ദേവയാനി നേരെ പോകുന്നത് മുത്തശ്ശിയുടെ അടുത്തേക്ക്. എന്നിട്ട് അമ്മോട് പറയും, അതേ വാ തലവേദനയാണ്, വാശി പിടിച്ചിരിക്കാണ്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് കൊച്ചു കൊച്ചു മോൻ്റെ ഭാര്യയോട് പറയാൻ പറയും. പേരക്കിടാവിൻ്റെ ഭാര്യയോട് പറയാൻ പറയും. ആർക്ക് എന്ന് പറഞ്ഞാൽ നയന, അവൾക്ക് അല്ലാണ്ട് വേറെ ആർക്ക് എന്ന് വെച്ചാൽ അവൾ അവളെ വീട്ടിൽ നിന്ന് ഞാനല്ലേ വിളിച്ചുകൊണ്ട് വന്നത്, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അവളെ വീട്ടുകാർ എന്നെ കുറ്റം പറയില്ലേ എന്ന് ചോദിക്കും. അതൊന്നല്ല ഇവിടുത്തെ കാര്യം, ഹോസ്പിറ്റലിൽ പോകണം അസുഖം വന്നാലെന്ന് പറയും. അതിപ്പോൾ നിനക്കായാലും മോൾക്കായാലും എന്തെങ്കിലും അസുഖം വന്നാൽ പോകണം. അത് പിന്നെ ഞാനേത് അസുഖം വന്നാൽ പോവും, കാരണം എനിക്കൊരു സർജറി ഒക്കെ കഴിഞ്ഞതല്ലേ, മോൾക്ക് അതേ എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് തന്നെ ദേവയാനിങ്ങനെ അമ്മേരെ മുഖത്ത് നോക്കിയിട്ട് അവൾക്ക് എന്ത് സർജറി കഴിഞ്ഞ്, അല്ല സർജറി അല്ല മോളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാണെന്ന് പറയും. എന്തായാലും ഞാനൊരു കഷ നീ ഒരു കഷായം ഉണ്ടാക്കി കൊടുക്കാൻ പറയും. ആ കഷായം ഞാൻ ഉണ്ടാക്കി കൊടുക്കാം, കുടിച്ചാൽ മതി എന്നൊക്കെ പറയും. എന്തായാലും ഞാൻ പോയി സംസാരിക്കാം എന്നും പറഞ്ഞ് മുത്തശ്ശി അവിടെ തന്നെ നിൽക്കും. ദേവയാനി അടുക്കളയിലേക്കും പോകും. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയും ഫ്രണ്ട്സുകളെയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, നാളെ നീ പോകുമല്ലേ, എന്നും കൂടെ അല്ലേ ഉള്ളൂ ലാസ്റ്റ്, ഇനിയിപ്പം നിന്നെ ഇത്രയ്ക്ക് അടുപ്പി അടുത്ത് കിട്ടുമോ, ഇനി എസ് ഐ ആയി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഒക്കെ നീ സ്നേഹിക്കുമോ, ഇതേപോലെ അടുപ്പത്തോടെ ഇരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ എസ് ഐ മനുഷ്യന്മാരല്ലേ, ഞാൻ എന്നും നന്ദു തന്നെയായിരിക്കും, പിന്നെ തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ശിക്ഷിക്കും, അതിപ്പോഴും എന്നും എസ് ഐ ആയാലും ശരി തന്നെ, നീയൊക്കെ എന്ത് തെറ്റ് ചെയ്താലും ഞാൻ ശിക്ഷിക്കും, പക്ഷേ ഞങ്ങൾ നമ്മൾ തമ്മിലുള്ള അടുപ്പം ഇതേപോലെ തന്നെ നിലനിൽക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനി വരുന്നുണ്ട്, ദേ വരുന്നുണ്ട് നിൻ്റെ കാമുകൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ, അമ്മാതിരി വർത്താനങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ പറയും, നീ എസ് ഐ ആയി വരുന്നത് വരെ ഞങ്ങൾ പറയും, അത് കഴിഞ്ഞാൽ നിന്നെ പേടിച്ചിട്ടൊരു പക്ഷേ ഞങ്ങൾ പറയില്ലായിരിക്കും എന്ന് പറയും. എന്നിട്ട് അവർ വരുമ്പോൾ അവരോട് പറയും, ഏട്ടാ നിങ്ങൾ സംസാരിക്കും, ഞങ്ങൾ ഇവളെ വൈകുന്നേരം കണ്ടോളാം എന്ന് പറഞ്ഞപ്പോൾ അതെന്തിനാ നിങ്ങൾ പോണേ, ഞാനുണ്ടെന്ന് വിചാരിച്ചിട്ട്. അത് കുഴപ്പമില്ല, ഇപ്പം നിങ്ങൾ സംസാരിച്ചോ, ഇവളെ ഞങ്ങൾക്ക് വൈകുന്നേരം കാണാമല്ലോ എന്ന് പറയും. ആ എന്നാൽ ശരി എന്ന് പറഞ്ഞ് അവർ യാത്ര പറഞ്ഞ് പോകും. എന്നിട്ട് അനി അവിടെ ഇരിക്കും. എന്നിട്ട് പറയും, നന്ദു നാളെ നീ പോകണല്ലേ, ഇനി നമ്മളിനി എന്ന് കാണാം, ഇടയ്ക്ക് വിളിക്കണം, വീഡിയോ കോൾ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ആ ശരി, ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ അറ്റൻഡ് ചെയ്യരുത്, ഞാൻ വിളിക്കുകയൊക്കെ ചെയ്യാമെന്ന് പറയും. എന്തായാലും ഞാൻ നിന്നെ അവിടെ കാണാൻ വരും, എനിക്ക് നിന്നെ കാണാണ്ടിരിക്കാൻ പറ്റില്ല, ഇവിടെ അല്ലേ നിന്നെ കാണാൻ തടസ്സമുള്ളൂ, അവിടെ വന്ന് കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയും. അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ രണ്ട് ചേച്ചിമാരും നിൻ്റെ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞിട്ടും ഞാൻ ചെയ്തൊരു തെറ്റാണ്, നിന്നെ ഞാൻ സ്നേഹിച്ചത് അറിയാണ്ട് പറ്റിപ്പോയതാണ്. എൻ്റെ വീട്ടിലെ എൻ്റെ അച്ഛനും എൻ്റെ ചേച്ചിമാരായിരുന്നു എൻ്റെ ലോകം, അതിൻ്റെ ഇടയിലാണ് നീ എങ്ങനെ വന്ന് പെട്ടതെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അതുപോലെ തന്നെയാണ് എൻ്റെയും കാര്യം. സ്വത്തിന് വേണ്ടിയിട്ട് കല്യാണം കഴിച്ചൊരു ഭാര്യയാണ്, സ്വത്ത് കണ്ടിട്ടെങ്ങാണ്ടാണ് എൻ്റെ കൂടെ കൂടിയിട്ടുള്ളത്. വലിയൊരു മണിമാളികയും ഒരു കാറൊക്കെ കാണിച്ചു കഴിഞ്ഞു. ഇപ്പം പിന്നെ അതൊന്നും ഇല്ല, അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. അവളെ പോലെ തന്നെ കള്ളം പറയുന്നവരാണ് അവളുടെ അച്ഛനും അമ്മയും. എന്തായാലും അങ്ങനെ ഒരു ഭാര്യേനെ എനിക്ക് ആവശ്യമില്ലായിരുന്നു. ബെഡ്റൂമിൽ പോലും പുറം തിരിഞ്ഞ് കിടക്കുന്നതാണ്. ഒരു പുരുഷൻ താലി കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കടപ്പാട് ആ പെണ്ണ് അവനോട് കാണിക്കണ്ടല്ലേ, ഇവളിൽ നിന്ന് അങ്ങനെയൊന്നും കിട്ടുന്നില്ല, എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് അവൾ ഒഴിഞ്ഞു പോകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഈ കാഴ്ച കണ്ടോണ്ടൊക്കെ അനാമിക അവിടെ വന്ന് നിൽക്കുന്നുണ്ടാവും. കാറിന് വന്നതാണ്, പക്ഷെ പെട്ടെന്ന് തന്നെ ദേഷ്യം കൊണ്ട് തിരിച്ചു പോകുന്നുണ്ട്. പിന്നീട് അനി ഒരു ഞാൻ തനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ തനിക്ക് സെലക്ഷൻ കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വാങ്ങി പണിയിപ്പിക്കാൻ കൊടുത്താണെന്ന് പറഞ്ഞപ്പോൾ എന്ത് ഒരു മോതിരം എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊന്നും വേണ്ട, മോതിരമൊന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ താൻ മേടിക്കണം, ഇത് മേടിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമായിരിക്കും, തൻ്റെ ഹൃദയത്തിലെ അല്ല തൻ്റെ താ ഹൃദയത്തിലെ താളം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അതുപോലെ തന്നെ എൻ്റെ മനസ്സും തനിക്ക് മനസ്സിലാക്കാൻ പറ്റണില്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഒരുപാട് റൊമാൻസോടൊക്കെ അനി സംസാരിക്കും. അങ്ങനെ മനസ്സിലാ മനസ്സോടെ ഇത് താൻ കയ്യിലിടണ്ട, ഞാൻ കയ്യിലിട്ട് തരാനായിരുന്നു എനിക്ക് ആഗ്രഹം, അത് താൻ സമ്മതിക്കില്ല, അതുകൊണ്ട് താൻ കയ്യിൽ മേടിച്ചാലെങ്കിലും മതി എന്ന് പറയും. എന്നാൽ ശരി തായോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നന്ദു അത് മേടിക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും ഒന്നും കൂടെ സംസാരിച്ച് പിരിയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയനേനെ. നയന മുടി പൊതിച്ച് കിടക്കുന്നിടത്തേക്ക് ആദർശ് വന്ന് പറയും, എടോ എന്നെ എല്ലാവരും വഴക്ക് പറയും, കുറ്റപ്പെടുത്തുന്നത്, നിന്നെ ആസ്പത്രിയിൽ കൊണ്ടുപോകാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാണ്ട് നീ വായോ നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും കുഴപ്പമില്ല ആദർശേട്ടാ, എനിക്ക് അങ്ങനെയാണെങ്കിൽ എൻ്റെ വീട്ടിൽ പോയാൽ മതി എന്ന് പറയും. വീട്ടിലോ? വീട്ടിൽ പോയാൽ നിൻ്റെ അസുഖം മാറുമെന്ന് ചോദിച്ചപ്പോൾ ആ എൻ്റെ അമ്മ ഒരു ചുക്ക് കഷായം ഇട്ട് തന്നാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ ഇതൊക്കെ എന്ന് പറയും. എന്നിട്ട് എൻ്റെ അമ്മനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ അല്ല വീട്ടിലേക്കൊന്ന് അമ്പലത്തിലൊന്ന് പോകണമെന്ന് പറയുമ്പോൾ അമ്പലത്തിലോ, അതെന്തിനാ അമ്പലത്തിൽ പോയി അസുഖം മാറും, ഹോസ്പിറ്റലിലേക്കല്ലേ പോകേണ്ടത്. അതെ ഞാൻ ഇന്നലെ തുടങ്ങി എന്തൊക്കെയോ ദുസ്വപ്നങ്ങൾ കാണുന്നു, മനസ്സിനൊരു ടെൻഷനും വിഷമമൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് പോകണം, പോയേ പറ്റൂ എന്ന് പറയും. ശരി എന്നാൽ പിന്നെ തന്നെ ഞാൻ കൊണ്ടാക്കി തരാം, താൻ റെഡിയാവും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ മോതിരം എടുത്ത് ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് അനി പറയുന്ന വാക്കുകളൊക്കെ ഇങ്ങനെ പ്രണയത്തോടെ പറഞ്ഞതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അവിടേക്ക് അമ്മ വരും. അമ്മ കൊണ്ട് ചോദിക്കും, നന്ദുട്ടാ പോകാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചോ, റെഡിയായോ എന്നൊക്കെ ചോദിക്കുവാന്ന് പറയും. ആ സമയത്ത് എന്തിട്ടാ കയ്യിലെന്ന് ചോദിക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ഒളിപ്പിക്കാൻ നോക്കും. പക്ഷേ അമ്മ കണ്ടെത്തും, ഇതൊരു മോതിരമുള്ള മോളെ, ഇത് ആര് തന്നേന്ന് ചോദിക്കും. ഇതെന്റെ ഫ്രണ്ട്സ് തന്നാണ്. അവന്മാരോ? അവന്മാരാവും പകലും പണിയില്ലാണ്ട് നടക്കണവരുള്ളോ, സ്വർണ്ണത്തിനൊക്കെ ഇതുമാതിരി വിലയുള്ളിടത്ത് മോളെന്തിനാ ഇതൊക്കെ മേടിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവർ തന്നതാണ് അമ്മയെ നിർബന്ധിച്ച്. ഞാനതാണ് ആലോചിക്കുന്നത്, സ്വർണ്ണത്തിനൊക്കെ ഇത്രയും വിലയുടെ ഇടയിൽ ഇവന്മാരെനിക്ക് എന്തിനിങ്ങനെ ഗിഫ്റ്റ് തന്നെ, ഞാനിത് വേണ്ടാന്ന് പറഞ്ഞാന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തായാലും മോൾക്ക് അധികം കൂട്ടുകാരില്ല, എന്നാലുള്ളവർ നല്ലവരാണ്, അപ്പോൾ അതുകൊണ്ട് തന്നതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. മോളിത് ഇട്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഇട്ടിട്ടില്ല എന്നറിയാം. എന്നാൽ ഇട്ട് നോക്കുമെന്ന് പറയും. ഇട്ടപ്പോൾ ആ നല്ല ഭംഗിയുണ്ട് മോളെ എന്ന് പറയും. മോളുടെ മനസ്സ് അറിഞ്ഞ് തന്ന പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് രണ്ടാമതും ചോദിക്കും, മോനെ ഇതവർ തന്നത് തന്നെയല്ലേ എന്ന് ചോദിക്കും. അതേ അമ്മേന്ന് പറയും. ആ എന്നാൽ കുഴപ്പമില്ല എന്ന് പറയും. എന്നിട്ട് ചോദിക്കും, മോളെ മോളെ അനിയനെ കണ്ടോയെന്ന് ചോദിക്കും. ഇല്ല അമ്മ, എന്തേന്ന് ചോദിക്കും. അല്ല അനിയും അനിമോനും ഇതുപോലെ എന്തെങ്കിലും സമ്മാ ഗിഫ്റ്റായിട്ട് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് മോളിതൊന്നും വാങ്ങരുത് കേട്ടോ എന്ന് പറയുമ്പോൾ ഇല്ല അമ്മേ ഞാൻ വാങ്ങില്ല എന്ന് പറയും. അങ്ങനെ എന്തായാലും കനകയ്ക്ക് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട്. പോണ വഴിക്കൊന്ന് തിരിഞ്ഞൊക്കെ നോക്കിയിട്ടാണ് പോണത്. പിന്നീട് നമ്മുടെ നന്ദു അതെടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആ മോ മോതിരത്തുമ്മൽ ഇങ്ങനെ ചുംബിച്ചിട്ട് ഇങ്ങനെ അനി പറയുന്ന കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. പരസ്പരം സ്നേഹമുള്ളത് പ്രകടിപ്പിക്കണം, മനസ്സിൽ ഒളിപ്പിച്ച് വെക്കരുത് എന്നൊക്കെ പറയുന്നതൊക്കെ ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നന്ദു ആലോചിച്ചിട്ട് നിൽക്കുന്നതോടെ ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.